ഇത് ഞങ്ങൾ വെള്ളരി നട്ടതിന്. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. വെള്ളരി നട്ട്, ആ വെള്ളരി നട്ട അതിന് മുകളിൽ തന്നെ നമ്മൾ വെണ്ടയും നട്ട്. പിന്നെ നമ്മൾ വെള്ളരി പടരാൻ വേണ്ടിയിട്ട് പടത്തിടുക അറിയും. ആ പടത്തിട്ടതിനകത്തോട് നമ്മളിപ്പം ചെയ്തത് ഇത് തേന, വരക്, കൂവരക്, അങ്ങനെ മൂന്നാല് ഐറ്റംസാണ് ചെയ്തത്. അത് ശരിക്കും ഒരു നല്ല വിജയം. എന്താ വെച്ചാൽ കണ്ടില്ല, നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇത് തേനയാണ്, പിന്നെ വരകിട്ടിയുണ്ട്, പിന്നെ മണിച്ചോളട്ടിയുണ്ട്, പിന്നെ മുത്താറിട്ടിയുണ്ട്. അതൊക്കെ ഒന്ന് നമ്മൾ മറ്റേ ഇത് നനയ്ക്കുന്നോ കൂടുതൽ ഇത് കൂടുതൽ ശ്രദ്ധിക്കാനും കഴിയുന്നുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. വരകൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് വരകാണെന്നാ തോന്നുന്നത്. ശരിക്കും നമ്മൾ ചെടി പരിചയം പോലെ. ഞങ്ങൾ ചാമേൻ്റെ വിത്ത്, എള്ളിൻ്റെ വിത്ത്, അല്ലെങ്കിൽ ഇത്തരം വരക്, ഇത്തരം വിത്തുകൾ എവിടെ നിന്നാണ് വാങ്ങുന്നത് വെച്ചാൽ അങ്ങാടി പീടിക ഉണ്ടാവില്ല. എന്താ വെച്ചാൽ ശരിക്കും നമ്മളെ വൈദ്യമായിട്ട് ബന്ധപ്പെട്ട അങ്ങാടി മരുന്നിൻ്റെ കടയിൽ നിന്നാണ് വാങ്ങൽ ഈ ചാമേൻ്റെ ഒക്കെ വിത്ത്. അത് ആദ്യം വാങ്ങി കുറച്ച് വാങ്ങി മുളപ്പിച്ച് നോക്കൂ. അപ്പോൾ മുളയ്ക്കാനും ഉറപ്പിക്കൽ നല്ല സാധനമാണ്. അങ്ങനെയാണ് വാങ്ങൽ കേട്ടോ. അല്ലാണ്ട് ഈ വിത്ത് നമുക്ക് അല്ലാണ്ട് കിട്ടിയതിന് ശേഷം പ്രയാസമാണ്. അപ്പോൾ ചാമയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നല്ല വിത്തായിരിക്കും, നല്ല വിത്താണ് ഉണ്ടാവില്ല എള്ളും ചാമയൊക്കെ. ഇത് ഞങ്ങൾ വെള്ളരി നട്ടതിന്. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. വെള്ളരി നട്ട്, ആ വെള്ളരി നട്ട അതിന് മുകളിൽ തന്നെ നമ്മൾ വെണ്ടയും നട്ട്. നമ്മൾ വെള്ളരി പടരാൻ വേണ്ടിയിട്ട് പടത്തിടുക അറിയും. ആ പടത്തിട്ടതിനകത്തോട് നമ്മളിപ്പം ചെയ്തത് ഇത് തേന, വരക്, കൂവരക്, അങ്ങനെ മൂന്നാല് ഐറ്റംസാണ് ചെയ്തത്. അത് ശരിക്കും ഒരു നല്ല വിജയം. എന്താ വെച്ചാൽ കണ്ടില്ല, നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇത് തേനയാണ്, പിന്നെ വരകിട്ടിയുണ്ട്, പിന്നെ മണിച്ചോളട്ടിയുണ്ട്, പിന്നെ മുത്താറിട്ടിയുണ്ട്. അതൊക്കെ ഒന്ന് നമ്മൾ മറ്റേ ഇത് നനയ്ക്കുന്നോ കൂടുതൽ ഇത് കൂടുതൽ ശ്രദ്ധിക്കാനും കഴിയുന്നുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. വരകൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് വരകാണെന്നാ തോന്നുന്നത്. ശരിക്കും നമ്മൾ ചെടി പരിചയം പോലെ. ഞങ്ങൾ ചാമേൻ്റെ വിത്ത്, എള്ളിൻ്റെ വിത്ത്, അല്ലെങ്കിൽ ഇത്തരം വരക്, ഇത്തരം വിത്തുകൾ എവിടെ നിന്നാണ് വാങ്ങുന്നത് വെച്ചാൽ അങ്ങാടി പീടിക ഉണ്ടാവില്ല. എന്താ വെച്ചാൽ ശരിക്കും നമ്മളെ വൈദ്യമായിട്ട് ബന്ധപ്പെട്ട അങ്ങാടി മരുന്നിൻ്റെ കടയിൽ നിന്നാണ് വാങ്ങൽ ഈ ചാമേൻ്റെ ഒക്കെ വിത്ത്. അത് ആദ്യം വാങ്ങി കുറച്ച് വാങ്ങി മുളപ്പിച്ച് നോക്കൂ. അപ്പോൾ മുളയ്ക്കാനും ഉറപ്പിക്കൽ നല്ല സാധനമാണ്. അങ്ങനെയാണ് വാങ്ങൽ കേട്ടോ. അല്ലാണ്ട് ഈ വിത്ത് നമുക്ക് അല്ലാണ്ട് കിട്ടിയതിന് ശേഷം പ്രയാസമാണ്. അപ്പോൾ ചാമയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നല്ല വിത്തായിരിക്കും, നല്ല വിത്താണ് ഉണ്ടാവില്ല എള്ളും ചാമയൊക്കെ.